ഇന്നെന്തായാലും നമുക്ക് സാന്താക്ലോസിനെ പറ്റി സംസാരിക്കാം. ആരാണ് അദ്ദേഹം, എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്നെല്ലാം നോക്കാം. പല ഐതിഹ്യങ്ങളുമുണ്ട്, വിശ്വസനീയമോ അവിശ്വസനീയമോ ആവാം. എങ്കിലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ എല്ലാവരുമായി പങ്കുവയ്ക്കുന്നതാണ്. തണുപ്പു നിറഞ്ഞ ഡിസംബർ രാത്രികളിൽ വെള്ളത്താടിയും ചുവപ്പും വെള്ളയും നിറമുള്ള കുപ്പായവും കൂർത്ത തൊപ്പിയും സഞ്ചി നിറയെ സമ്മാനങ്ങളുമായി റെയിൻഡിയറുകൾ വലിക്കുന്ന വണ്ടിയിലെത്തുന്ന സാന്താക്ലോസ് കാലങ്ങൾക്കിപ്പുറവും കുട്ടികളുടെ പ്രിയപ്പെട്ട കഥാപാത്രമാണ്. ക്രിസ്മസ് എന്നാൽ കുട്ടികൾക്ക് സമ്മാനങ്ങളും സാന്താക്ലോസുമാണ്. മുതിർന്ന ആളുകൾക്കത് യാഥാർത്ഥ്യത്തോളം വലുപ്പം വെച്ച ഒരു മിത്തായിരിക്കും. പാശ്ചാത്യ നാടുകളിൽ നിന്നും പടർന്നു പന്തലിച്ച് ലോകമാകെ വ്യാപിച്ച കഥകളിലൊന്ന്. പക്ഷേ കുട്ടികൾക്ക് സാന്താക്ലോസ് വെറും സങ്കല്പമല്ല. തങ്ങളുടെ സ്വപ്നങ്ങളെ ആകാശത്തോളം വലുതാക്കി കുട്ടികൾ ഡിസംബർ രാത്രികൾക്കായി കാത്തിരിക്കുന്നു. സാന്താക്ലോസ് വീട്ടിലേക്ക് വരാൻ അവർ നല്ല കുട്ടികളാകുന്നു. ക്രിസ്മസ് തലേന്ന് കരോൾ ഗാനത്തിന്റെ അകമ്പടിയോടെ വീട്ടിലേക്കെത്തുന്ന സാന്താക്ലോസ് വേഷധാരിയിൽ യഥാർത്ഥ ക്രിസ്മസ് അപ്പൂപ്പനെ കാണുകയും സമ്മാനങ്ങൾ കൈപ്പറ്റി സന്തോഷമടങ്ങുകയും ചെയ്യുന്നു. പിന്നെ അടുത്ത ഡിസംബറിലേക്കുള്ള കാത്തിരിപ്പ് തുടങ്ങുകയായി. സാന്താക്ലോസുമായി ബന്ധപ്പെട്ട ചരിത്രവും ഐതിഹ്യങ്ങളും നിരവധിയാണ്. ഏതാണ് വിശ്വസനീയം അവിശ്വസനീയമെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അതെല്ലാം പലതരത്തിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുർക്കിയിൽ ജീവിച്ചിരുന്ന ഒരു ബിഷപ്പാണ് പിന്നീട് ലോകമറിയുന്ന സാന്താക്ലോസ് എന്ന ഇതിഹാസമായതെന്നാണ് വിശ്വസനീയമായ ചരിത്രരേഖകളിൽ പ്രധാനപ്പെട്ടത്. പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ കാനഡയിലാണ് ഇന്ന് നമ്മൾ കാണുന്നത് പോലെ വെള്ളത്താടിയും ചുവപ്പും വെള്ളയും വസ്ത്രങ്ങളും അണിഞ്ഞ സാന്താക്ലോസ് വീടുകളിലെത്തി ആശംസയും സമ്മാനവും നൽകാൻ തുടങ്ങിയതെന്ന് കരുതപ്പെടുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ പലതിലും സാന്താക്ലോസ് പല പേരുകളിലാണ് അറിയപ്പെടുന്നതെങ്കിലും അവിടെയെല്ലാം കുട്ടികൾക്ക് സമ്മാനമായി എത്തുന്നയാൾ തന്നെയാണ്. കാലങ്ങളായി ലോകത്താകെ പ്രചരിപ്പിക്കുന്ന സാന്താക്ലോസ് ചരിത്രത്തെപ്പറ്റിയും ചില വിശ്വാസങ്ങളെയും ഐതിഹ്യങ്ങളെയും പറ്റിയും നമുക്ക് ഇനി നോക്കിയാലോ. സാന്താക്ലോസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പഴക്കം ചെന്ന ചരിത്രങ്ങളിലൊന്നാണ് വിശുദ്ധ നിക്കോളസിൻ്റേത്. എ ഡി മൂന്നോ നാലോ നൂറ്റാണ്ടുകളിൽ ഗ്രീക്കിലെ തുറമുഖ പട്ടണമായ പതാറയിലെ ലിസിയയിൽ ജനിച്ച നിക്കോളോസ് എന്ന വിശുദ്ധനാണ് പിന്നീട് ലോകമറിയുന്ന സാന്താക്ലോസ് മാറിയതെന്നാണ് ഈ ചരിത്രം പറയുന്നത്. നിക്കോളോസ് പത്തൊമ്പതാമത്തെ വയസ്സിൽ വൈദിക വേഷമണിഞ്ഞു. യുവാവായിരുന്ന കാലത്ത് നിക്കോളോസ് ഈജിപ്ത് പോലെയുള്ള രാജ്യങ്ങളിലെല്ലാം സഞ്ചരിച്ചു. അതിനുശേഷം പതാറയ്ക്ക് സമീപമുള്ള മിറിയയിലെ ബിഷപ്പായി സ്ഥാനമേറ്റു. ദൈവഭക്തിയും ജനങ്ങളോട് ദയയുമുണ്ടായിരുന്ന മനുഷ്യനായിരുന്നു നിക്കോളോസ്. നിക്കോളോസ് ബിഷപ്പായിരുന്ന കാലത്തായിരുന്നു റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്ന ചക്രവർത്തിമാർ ക്രിസ്ത്യാനികൾക്കു നേരെ കടുത്ത അക്രമങ്ങൾ നടത്തിയിരുന്നത്. ഇത് നിക്കോളോസിനെ ഏറെ വേദനിപ്പിച്ചു. വിശക്കുന്നവരിലും പീഡനങ്ങൾ സഹിക്കുന്നവരിലും അദ്ദേഹം യേശുക്രിസ്തുവിന്റെ പ്രതിരൂപം ദർശിച്ചു. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അതിനെയെല്ലാം പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഇതറിഞ്ഞ ക്രൂരനായ ഡയക്ലീഷ്യൻസ് ചക്രവർത്തി നിക്കോളോസിനെ വധശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ അടച്ചു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കോൺസ്റ്റന്റീൻ റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി സ്ഥാനമേൽക്കുകയും മതപീഡനങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു. ക്രിസ്തുമതം റോമിലെ ഔദ്യോഗിക മതമാക്കുകയും തടവിലാക്കപ്പെട്ടവർക്കൊപ്പം നിക്കോളോസും മോചിതനാവുകയുമായി. പാരമ്പര്യമായി ലഭിച്ച സ്വത്തെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം പിന്നീടുള്ള കാലം ദരിദ്രരെയും രോഗികളെയും സഹായിച്ചു കഴിഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലായിരുന്നു നിക്കോളോസിന്റെ ശ്രദ്ധ. ജനങ്ങളറിയാതെ അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം അദ്ദേഹം പരിഹാരം കണ്ടെത്തി.
നിക്കോളോസിന്റെ സാമൂഹിക പ്രവർത്തനങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിന് വിശുദ്ധനെന്ന പരിവേഷം ലഭിച്ചതിനും ഉദാഹരണമായി ധാരാളം കഥകൾ അന്നത്തെ ജനങ്ങൾക്കിടയിൽ പ്രചരിച്ചിരുന്നു. നിക്കോളോസ് മിറിയയിലെ ബിഷപ്പായിരുന്ന കാലം. ആ നാട്ടിൽ ഒരു ദരിദ്രനും അയാളുടെ മൂന്ന് പെൺമക്കളും താമസിക്കുന്നുണ്ടായിരുന്നു. കടുത്ത ദാരിദ്ര്യം കാരണം പെൺമക്കളിൽ ആരെയും വിവാഹം ചെയ്തയക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് നിരന്തരം വിവാഹാലോചനകൾ വന്നുകൊണ്ടിരുന്നു. സ്ത്രീധനം കൊടുക്കാനുള്ള പണം പോലും അയാളുടെ കൈവശമുണ്ടായിരുന്നില്ല. നാൾ ചെല്ലുന്തോറും വീട്ടിലെ ദാരിദ്ര്യം കൂടിക്കൂടി വന്നു. ഒരു ദിവസം അയാൾ പെൺമക്കളിലൊരാളെ അടിമക്കച്ചവടക്കാർക്ക് വിൽക്കാൻ തീരുമാനിച്ചു. പണം കണ്ടെത്താൻ അയാളുടെ മുന്നിൽ മറ്റു മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇക്കാര്യം എങ്ങനെയോ നിക്കോളോസിന്റെ ചെവിയിലെത്തി. അദ്ദേഹം കടുത്ത സങ്കടത്തിൽപ്പെട്ടു. ഇതിനെന്താണ് ഒരു പരിഹാരമെന്ന് അദ്ദേഹം ആലോചിച്ചു. ഒരു വഴി അദ്ദേഹത്തിന്റെ മുന്നിൽ തെളിഞ്ഞു. പെൺകുട്ടിയെ വിൽക്കാൻ തീരുമാനിച്ചതിന്റെ തലേന്ന് രാത്രി നിക്കോളോസ് അവരുടെ വീടിന്റെ ജനാലയ്ക്കടുത്തെത്തുകയും പണം നിറച്ച സഞ്ചി വീടിനുള്ളിൽ ഇടുകയും ചെയ്തു. പിറ്റേന്നുണർന്ന ദരിദ്രനും പെൺമക്കളും പണം നിറഞ്ഞ സഞ്ചി കണ്ട് അത്ഭുതപ്പെട്ടു. അവരുടെ ദാരിദ്ര്യം മാറുകയും വളരെ കാലം സന്തോഷത്തോടെ കഴിയുകയും ചെയ്തു. ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നിക്കോളോസ് പിന്നെയും പല അത്ഭുതങ്ങളും കാട്ടി. മരണശേഷവും അദ്ദേഹം പല അത്ഭുതങ്ങളും കാട്ടി. തടവിലാക്കപ്പെട്ടവരെയും അപകടത്തിൽപ്പെട്ട നാവികരെയുമെല്ലാം അദ്ദേഹം രക്ഷിച്ചു. അങ്ങനെ നിക്കോളോസിന്റെ അത്ഭുത പ്രവൃത്തികൾ നാടാകെ പരക്കുകയും ജനങ്ങൾ അദ്ദേഹത്തെ വിശുദ്ധനായി വാഴുകയും ചെയ്തു. അദ്ദേഹം മരണപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഡിസംബർ ആറിന് വിശുദ്ധ നിക്കോളോസ് ദിനമായി ആഘോഷിക്കുവാൻ തുടങ്ങി. പെരുന്നാൾ ആഘോഷത്തിന്റെ തലേ ദിവസം രാത്രിയിൽ നിക്കോളോസ് വീടുകളിലെത്തി നല്ലവരായ കുട്ടികൾക്ക് സമ്മാനം നൽകുമെന്ന വിശ്വാസവും പിന്നീടുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ ക്ലമൻസി മൂർ എന്ന അമേരിക്കൻ എഴുത്തുകാരൻ തന്റെ മൂന്ന് പെൺമക്കൾക്കായി ഒരു നീണ്ട ക്രിസ്മസ് കവിത എഴുതി. A visit from Saint Nicholas എന്നായിരുന്നു ആ കവിതയുടെ പേര്. കവിതയിൽ പ്രതിപാദിക്കുന്ന വിഷയത്തിന്റെ സ്വഭാവം സാധാരണമായതുകൊണ്ട് ആദ്യം കവിത പ്രസിദ്ധീകരിക്കാൻ മടിച്ചു. നാടെങ്ങും സഞ്ചരിച്ച് പാവപ്പെട്ടവർക്ക് ആശ്വാസം നൽകുകയും കുട്ടികൾക്ക് അനുഗ്രഹവും സമ്മാനങ്ങളും നൽകുന്ന ഒരു പുണ്യാത്മാവായിട്ടാണ് നിക്കോളോസിനെ കവിതയിൽ ചിത്രീകരിച്ചത്. നിക്കോളോസ് വീടിന്റെ ചിമ്മിനി ദ്വാരത്തിലൂടെ എത്തി കുട്ടികൾക്ക് സമ്മാനം നൽകുമെന്ന വിശ്വാസത്തിന്റെ പിൻബലത്തിൽ എഴുതപ്പെട്ട ഒരു കവിതയായിരുന്നു അത്. പ്രസിദ്ധീകരിച്ച കാലത്ത് ആ കവിത അമേരിക്കയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ജനപ്രിയമായ ഒരു സ്വഭാവം കവിതയ്ക്ക് കൈവരികയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് അമേരിക്കയിലെ ഒരു കാർട്ടൂണിസ്റ്റായ തോമസ് മൂറിന്റെ കവിതയ്ക്ക് അനുബന്ധമായി ഒരു രൂപത്തെ വരച്ചുണ്ടാക്കുകയും ഇന്ന് നമ്മൾ കാണുന്ന സാന്താക്ലോസിന്റെ ആദ്യ രൂപമായി അത് മാറുകയും ചെയ്തു. നാസിസ്റ്റിന്റെ സാന്താക്ലോസ് രൂപം വളരെ വേഗത്തിൽ ലോകമെങ്ങും ശ്രദ്ധ നേടി. ചുവപ്പും വെള്ളയും നിറത്തിലുള്ള കുപ്പായവും തലയിലെ നീളൻ തൊപ്പിയും തടിച്ച ശരീരവും നീണ്ട വെള്ളത്താടിയുമുള്ള സാന്താക്ലോസ് രൂപം കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിച്ചു. പിന്നീട് സാന്താക്ലോസിന്റെ വരവിനൊപ്പം ജെയിംസ് ലോർഡ് പെയർപെയിന്റ് എഴുതിയ ജിങ്കിൾ ബെൽസ് എന്ന ഗാനം അകമ്പടിയുമായി. ഇനിയാണ് സാന്താക്ലോസിന്റെ വരവിനെ പറ്റിയുള്ള ഐതിഹ്യങ്ങൾ. സാന്താക്ലോസ് എവിടെ നിന്നാണ് വരുന്നത്? കൗതുകം നിറഞ്ഞ ഈ ചോദ്യം എല്ലാ കുട്ടികളിലും ചോദിച്ചിട്ടുണ്ടാകും. പലർക്കും പലതരത്തിലുള്ള ഉത്തരങ്ങളാകും പറയാനുണ്ടാവുക. ചിലപ്പോൾ അത് ശരിയോ തെറ്റോ ആകാം. സാന്താക്ലോസിന്റെ ജീവിതവും അത്ഭുത പ്രവൃത്തികളുമെല്ലാം മിഥ്യയോ യാഥാർത്ഥ്യമോ എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. സാന്താക്ലോസിന്റെ ഉത്ഭവസ്ഥാനം ഏതെന്ന ചോദ്യത്തിന് ഓരോ ദേശക്കാർക്കും പല ഉത്തരങ്ങളാണ് പറയാനുള്ളത്. ഇതിഹാസങ്ങളിൽ ഒന്നിൽ പറയുന്നത് പ്രകാരം സാന്താക്ലോസ് വരുന്നത് മഞ്ഞുമൂടിയ വടക്ക് ഭാഗത്തു നിന്നാണ്. മറ്റൊരു ഐതിഹ്യത്തിൽ പറയുന്നത് സാന്താക്ലോസ് തന്റെ ഭാര്യയ്ക്കൊപ്പം ഉത്തരധ്രുവത്തിൽ താമസിക്കുന്നുവെന്നാണ്.
അമേരിക്കൻ ഐക്യനാടുകളിലാണ് ഇത്തരമൊരു വിശ്വാസം പിന്തുടരുന്നത്. ക്രിസ്മസ് രാവിൽ കുട്ടികൾക്ക് സമ്മാനങ്ങളുമായി സാന്താക്ലോസ് വീടുകൾ തോറും കയറിയിറങ്ങുന്നു. ഉത്തരധ്രുവത്തിൽ കഴിയുന്ന സാന്താക്ലോസ് കുട്ടിച്ചാത്തന്മാർക്കൊപ്പം ക്രിസ്മസ് കാലം വരെയും കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ ഉണ്ടാക്കുന്നു. ക്രിസ്മസ് കാലമെത്തുമ്പോൾ കുട്ടികൾ സമ്മാനം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് കത്തുകൾ എഴുതുന്നു. സമ്മാനത്തിന് അർഹരായിട്ടുള്ള കുട്ടികളെ അദ്ദേഹം കണ്ടെത്തുന്നു. നല്ല കുട്ടികൾക്ക് അദ്ദേഹം കളിപ്പാട്ടങ്ങളും മധുരപലഹാരങ്ങളും സമ്മാനിക്കുന്നു. ചില വികൃതി കുട്ടികൾക്ക് മരക്കഷ്ണങ്ങളും മറ്റുമാണ് സമ്മാനമായി കൊടുക്കുക. കുട്ടികൾ അദ്ദേഹത്തിന്റെ വരവിനായി കാത്തിരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പലതും കരുതി വെക്കുകയും ചെയ്യുന്നു. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ലോകത്തെല്ലായിടത്തും സാന്താക്ലോസ് സമ്മാനങ്ങളുമായി എത്തുന്നയാളാണ്. ഡച്ചിൽ സെന്റ് നിക്കോളാസിനെ കുട്ടികൾ സിന്റർക്ലാസ് എന്ന ചുരുക്കപ്പേരിൽ വിളിച്ചു. തുടർന്ന് അത് സാന്റി ക്ലോസ് എന്നും സാന്താക്ലോസ് എന്നുമായി പരിണമിച്ചു. ഓരോ രാജ്യത്തും സാന്താക്ലോസ് ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. വിശുദ്ധനായ നിക്കോളോസിനെ സാന്താക്ലോസ് ആയി രൂപപ്പെടുത്തിയതിൽ പ്രധാന പങ്കുവഹിച്ചത് അമേരിക്കക്കാരാണ്. പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ഡച്ചുകാർക്കൊപ്പമെത്തിയ സിന്റർക്ലാസിനെ മതത്തിനതീതമായി ഒരു ഐതിഹാസിക കഥാപാത്രമായി മാറ്റിയെടുത്തു. സിന്റർക്ലാസ് എന്ന പദം പരിണാമം സംഭവിച്ച് സാന്താക്ലോസ് ആയി മാറിയതും അക്കാലത്താണ്. അമേരിക്കയിലെയും ഇംഗ്ലണ്ടിലെയും കുടുംബങ്ങളുടെ ഉത്സവമായി ക്രിസ്മസ് മാറി. ഇംഗ്ലണ്ടിൽ Santa Claus father of Christmas എന്നാണ് അറിയപ്പെടുന്നത്. ജർമ്മനിയിൽ വെയ്നാഷ്റ്റ്മാൻ എന്നാണ് സാന്താക്ലോസിനെ വിളിക്കുന്നത്. ക്രിസ്മസ് അപ്പൂപ്പൻ എന്നു തന്നെയാണർത്ഥം. നല്ല പെരുമാറ്റമുള്ള കുട്ടികൾക്ക് ഡിസംബർ രാത്രികളിൽ സമ്മാനവുമായി സാന്താക്ലോസ് എത്തുന്നുവെന്ന് സ്വിസ്, ജർമ്മൻ ക്രൈസ്തവർ വിശ്വസിക്കുന്നു. സ്വിറ്റ്സർലാൻഡുകാർ സാന്താക്ലോസിനെ ഒരു കുഞ്ഞേശുവായി കരുതുന്നു. ഇന്ത്യയിലേക്കെത്തുമ്പോൾ സാന്താക്ലോസിന് വീണ്ടും പേരുമാറ്റം സംഭവിക്കുന്നു. കേരളത്തിൽ ക്രിസ്മസ് പാപ്പായെന്നും ക്രിസ്മസ് അപ്പൂപ്പനെന്നും പപ്പാഞ്ഞിയെന്നുമായി മാറുന്നു. തമിഴിൽ ക്രിസ്മസ് താത്തായും വടക്കേ ഇന്ത്യയിൽ ക്രിസ്മസ് ബാബായെന്നും വിളിക്കുന്നു. കാലങ്ങളെത്ര കഴിഞ്ഞിട്ടും ഓരോ ദേശക്കാർക്കും ക്രിസ്മസ് എന്നാൽ സാന്താക്ലോസ് കൂടിയാണ്. കുട്ടികൾ സാന്താക്ലോസിന്റെ സമ്മാനങ്ങൾ കണ്ടുറങ്ങുന്നു. വർഷങ്ങളെത്ര കഴിഞ്ഞാലും കുട്ടികളുടെ മനസ്സിനെ അതിൽ ചൊല്ലിയുണ്ടാകുന്ന കൗതുകം അവസാനിക്കുകയില്ല. സാന്താക്ലോസിനെ ഒരു സാങ്കല്പിക കഥയിലെ കഥാപാത്രമായി കാണാൻ കുഞ്ഞുമനസ്സുകൾക്ക് കഴിയില്ല. അതിനാൽ അവർ ജിങ്കിൾ ബെൽസിനും റെയിൻഡിയറുകളുടെ കാലൊച്ചകൾക്കുമായി കാതോർത്തേയിരിക്കുന്നു.